അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതിന് മുമ്പ്, അഥവാ നുബുവത്ത് നൽകുന്നതിന് മുമ്പ്, നുബുവത്ത് നൽകാനുള്ള അടയാളങ്ങളാണ് ആദ്യമായി സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയത്. അതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പാകപ്പെടുത്തുന്നത് ചരിത്രത്തിൽ കാണാം. ഓരോ സമയങ്ങളിലും വിവിധങ്ങളായ പുരോഹിതന്മാരും വേദക്കാരും അതുപോലെ പഴയ കാര്യങ്ങൾ പ്രവചിച്ചിരുന്നവരും തൗറാത്തിൽ നിന്നും ഇഞ്ചിയിൽ നിന്നും അതൊക്കെ കണ്ടെത്തിയവരുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചറിയുകയും ഇത് വരാൻ പോകുന്ന നബിയാണ്, പ്രവാചകനാണെന്ന് പലപ്പോഴും വിളിച്ചു പറയുകയും അതിൻ്റെ അടയാളങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്തത് ചരിത്രത്തിൽ ഉടനീളമുണ്ട്. അതുമാത്രമല്ല, നബുവത്ത് കിട്ടുന്നതിന് തൊട്ട് മുമ്പ് ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു കല്ലിൻ്റെയോ വൃക്ഷത്തിൻ്റെയോ സമീപത്തുകൂടെ നടന്നു പോ പോയാലും അവകളൊക്കെ നബിയോട് സലാം പറയുന്ന ഒരു പ്രവണതയുണ്ടായി. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സലാമുകൾ കണ്ടിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാറില്ല. ചില വൃക്ഷങ്ങളിൽ നിന്ന്, ചില കല്ലുകളിൽ നിന്ന് നബിതങ്ങൾ ഇങ്ങനെ പലപ്പോഴും സലാം കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് സലാം കേൾക്കുക? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കൊടുക്കാൻ ഒരു നബിയെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആ നബിക്ക് തന്നെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ സമയങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ നബിയാകാൻ പോകുന്നു എന്നതിൻ്റെ അടയാളങ്ങൾ അള്ളാഹു കൊടുത്തിരുന്നു. അങ്ങനെ മക്കയിലൊരു കല്ലുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. പരിശുദ്ധമായ സഫാ മർവയുടെ ഏകദേശം വടക്ക് ഭാഗത്തായിട്ട് പരിശുദ്ധമായ മക്കയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു വരുന്ന വഴിയിൽ ഒരു കല്ലുണ്ടായിരുന്നു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എപ്പോഴും സലാം പറയുന്ന ഒരു കല്ല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നി ലഅരിഫു ഹജറം ബി മക്ക, എനിക്കൊരു കല്ലിനെ അറിയാം, മക്കയിലുള്ള ഒരു കല്ല്. കാന യുസല്ലിമു അലയ്യ, എപ്പോഴും അതെനിക്ക് സലാം പറയുമായിരുന്നു. ഖബ്ല അൻ ഉബ്അസ, എനിക്ക് നബുവത്ത് കിട്ടുന്നതിന് മുമ്പ്, അള്ളാഹു നബിയായിട്ട് എന്നെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് കുറേ ദിവസങ്ങളിൽ എനിക്ക് സ്ഥിരമായിട്ട് സലാം പറഞ്ഞിരുന്ന കല്ല്. ഇന്നീല ആരിഫുഹുൽ ആൻ, ഇപ്പോഴും ആ കല്ലവിടെയുണ്ട്, അതിനെ എനിക്കറിയാമെന്ന് നബിസുല്ലാസങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്ന് പരിശുദ്ധമായ കാബാലയത്തിലേക്ക് നടന്നു വരുന്ന വഴി സഫ മർവ എത്തുന്നതിന് മുമ്പായിട്ട് അത് നിന്നിരുന്ന സ്ഥാനം ഏകദേശം നമുക്ക് നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും നമ്മുടെ കൂടെ ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ വരുന്ന ഹാജിമാർക്കത് കാണിച്ചു കൊടുക്കാറുണ്ട്, ആ കല്ല് നില നിലനിന്നിരുന്ന സ്ഥലം. അഥവാ സഫാ മർവയുടെ മുൻഭാഗത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ നബിതങ്ങൾ പരിശുദ്ധമായ ഹറമിലേക്ക് പ്രവേശിക്കുന്ന പരിശുദ്ധമായ ബാബു സലാമിന് മുന്നോടിയായിട്ട് ആ കല്ലുണ്ടായിരുന്നു എന്ന് മഹാരഥന്മാരും പഴയ ചരിത്രകാരന്മാരും പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ കല്ല് അവിടെ ഇല്ല, ആ കല്ലിൻ്റെ സ്ഥാനത്ത് വേറെ അടയാളമൊന്നും വെച്ചിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഇപ്പോഴും അത് തെളിഞ്ഞു കിടക്കുന്നുണ്ട്. ഞാൻ ആ കല്ലിനെ എനിക്ക് സ്ഥിരമായിട്ട് സലാം പറയുന്നത് കൊണ്ട് തിരിച്ചറിഞ്ഞിരുന്നു, ഇപ്പോഴും ആ കല്ലിനെ എനിക്കറിയാമെന്ന്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ കല്ലുകളും വൃക്ഷങ്ങളും എല്ലാം സലാം പറഞ്ഞിരുന്നു. നബി തങ്ങൾക്ക് അതിനുള്ള അടയാളങ്ങൾ അള്ളാഹു കൊടുത്തിരുന്നു. മാത്രമല്ല, പരിശുദ്ധമായ നബുവത്ത് കിട്ടുന്നതിൻ്റെ മുന്നോടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില അത്ഭുതകരമായ സ്വപ്നങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു. ആ സ്വപ്നങ്ങൾ രാവിലെ ആകുമ്പോൾ അത് പുലരുന്നു. ഏറ്റവും ഉത്തമമായ സ്വപ്നങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നു. ആ സ്വപ്നങ്ങളെ സംബന്ധിച്ച് തൻ്റെ സഹചാരികളോടും കൂട്ടുകാരോടും പറയുന്നു. അത് അപ്രകാരം തന്നെ സംഭവിക്കുന്നു. ഇങ്ങനെ നുബുവത്തിൻ്റെ തൊട്ടു മുന്നോടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിൻ്റെ നേതാവായ ഹബീബായ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. പിന്നെയാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകാന്തത ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഏകാന്തത ഇഷ്ടപ്പെട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള വല്ലാത്ത ഉത്കടമായ ആഗ്രഹത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജബലുന്നൂർ തിരഞ്ഞെടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ജബലുന്നൂറിൻ്റെ വിശേഷണങ്ങൾ, ആ ജബലുന്നൂറിൻ്റെ ഹിറയുടെ വിശേഷണങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പറയാം. അള്ളാഹു പറയാനും കേൾക്കാനും നമ്മൾക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.